Lal Salaam. George കുട്ടിയും ഫാമിലിയും ഇരട്ടി ഹാപ്പിയിലാണിപ്പോൾ. വേറെ ഒന്നുമല്ല, ലാലേട്ടന് ഇതാ അവാർഡ് ലഭിച്ചിരിക്കുന്നു. ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് ഇന്ന് സെറ്റിൽ ആഘോഷിക്കുക തന്നെയാണ്. വീണ്ടും ജോർജ് കുട്ടിയും ഫാമിലിയും ഒരുമിക്കുകയാണ് ദൃശ്യം ത്രീയിലൂടെ. മലയാളത്തിനെ ഞെട്ടിച്ച ദൃശ്യം എന്ന ചിത്രം അവിടെ നിന്ന് തുടങ്ങുകയാണ് ദൃശ്യത്തിൻ്റെ ഓരോ സീരീസ്. ആദ്യമായി മലയാള സിനിമയിൽ മുഴുവൻ പ്രേക്ഷകരെയും ഒരേ രീതിയിൽ ഞെട്ടിച്ച സിനിമയായി മാറി ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ദൃശ്യം. പിന്നീട് ദൃശ്യം ടു ഒരുപക്ഷെ തിയേറ്ററിലിറക്കിയിരുന്നെങ്കിൽ ആദ്യ ഇരുന്നൂറ് കോടിയാകേണ്ട ചിത്രം ഒ ടി ടിയിൽ തരംഗമായി മാറുന്ന കാഴ്ച കണ്ടു. വീണ്ടും ദൃശ്യം ത്രീയിലേക്ക് വരുമ്പോൾ അത് മറ്റൊരു അത്ഭുത കാഴ്ചയിലേക്ക് തന്നെ പ്രേക്ഷകനെ മാടി വിളിക്കുക തന്നെ ചെയ്യുന്നു. ഇന്ന് തൃപ്പൂണിത്തുറയിലും പരിസരങ്ങളിലും സിനിമയുടെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നു. സിനിമയ്ക്ക് ഏകദേശം നാൽപ്പത്തി അഞ്ചോളം ദിനങ്ങളിലാണ് സിനിമയുടെ ഷൂട്ടിംഗ് ഉള്ളത്. തൊടുപുഴയാണ് സിനിമയുടെ അടുത്ത ലൊക്കേഷൻ. എന്താണേലും ജോർജ് കുട്ടിയും ഫാമിലിയും ഒരുമിച്ചു. ആ ഒരുമിക്കലിനകത്തിൽ ഇനി വരാൻ പോകുന്നത് അതിഗംഭീരമായിട്ടുള്ള അതിശക്തമായ മലയാള സിനിമയെ മുന്നോട്ട് നയിക്കുന്ന ഒരു ചിത്രം തന്നെ. എന്താണേലും ജോർജ് കുട്ടിക്ക് ഭാര്യയും മക്കളുമാണ് ഇന്ന് ഈ ഒരു അവാർഡ് നേടിയപ്പോൾ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്ന കാണാൻ കഴിയുന്നത്. എന്തായാലും നല്ല കൗതുകകരവും സന്തോഷകരവുമായ ആ ഒരു നിമിഷം തന്നെയാണ്. ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചതിന് ശേഷം മമ്മൂ ലാലേട്ടന് ലഭിക്കുന്ന വലിയ ഒരു ഒരു വിരുന്ന് എന്ന് തന്നെ നമുക്ക് പറയാം. എന്താണേലും ഒരു കാര്യം ഉറപ്പിക്കുന്നു, മലയാളത്തിൻ്റെ പൊന്നും വിലയുള്ള ഈ ഒരു താരത്തിന് ദാദാസാഹേബ് അവാർഡ് ലഭിച്ചത് ഏകദേശം ഇരുപത് വർഷം പഴക്കമായിട്ട് തന്നെയാണെന്ന് പറയും. ഒരുപക്ഷെ ഇരുപത് വർഷത്തിന് മുമ്പേ അദ്ദേഹത്തിന് ഈ ഒരു അവാർഡ് ലഭിക്കേണ്ടത് തന്നെയായിരുന്നു. എന്താണെങ്കിലും വീണ്ടും ജോർജ് കുട്ടിയും ഫാമിലിയും നമ്മളെ തിയേറ്ററുകളിലേക്ക് ക്ഷണിക്കുമ്പോൾ ഈ ഒരു അവാർഡും അതിന് വലിയ രീതിയിൽ മാറ്റ് ഉളവാക്കുന്നത് തന്നെയാണ്. എന്താണെങ്കിലും കൊഴുക്കട്ടെ, അതിഗംഭീരമായിട്ടുള്ള ഒരു സിനിമയാകട്ടെ എന്ന് ആശംസിക്കുന്നു. ചെറിയ സമയത്തിനുള്ളിൽ ഷൂട്ട് ചെയ്യുന്ന ഈ ഒരു ചിത്രം വമ്പൻ വിജയമാകും. അതായത് കേരളത്തിലെ ആദ്യ അഞ്ഞൂറ് കോടി അടിക്കും. ഇതുപോലെ തന്നെ ആ ദിനവും നമുക്ക് ആഘോഷിക്കണം, അഞ്ഞൂറ് കോടി അടിക്കുന്ന വേള. അപ്പോൾ ലാൽ സലാം.